നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ കണ്ടില്ലേ കറിവേപ്പിനെ കുറിച്ച്. ഞാൻ കറിവേപ്പിന് ചെയ്യുന്ന വളങ്ങളും അത് ഈ രീതിയിൽ തഴച്ച് വളരാൻ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നും ഒക്കെയുള്ള ഒരു വീഡിയോ നമ്മൾ കണ്ടു അല്ലേ. ഈ കറിവേപ്പ് പോലെ തന്നെ നമുക്ക് നമ്മുടെ ഭക്ഷണത്തിൽ രുചിയും മണവും നൽകാനായിട്ട് നമുക്ക് വേറൊരു ഇല കൂടെ ആവശ്യമുണ്ടല്ലേ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ മലയാളികൾ നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ മിക്ക ദിവസങ്ങളിലും ഉണ്ടാക്കുന്ന രണ്ട് കറികളാണ് രസവും സാമ്പാറും ഒക്കെ അല്ലേ. ഈ രസവും സാമ്പാറും നമ്മൾ പലഹാരങ്ങളുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിനൂടെ ആയിരുന്നാലും അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ ആയിരുന്നാലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ ഇഷ്ടമാണ് അല്ലേ. അപ്പം ഈ രണ്ടിനും നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന ഒന്നാണ് മല്ലിയില അല്ലേ. അപ്പം മല്ലി ഇല എന്ന് പറയുന്നത് നമ്മൾ മല്ലി വിത്ത് മുളപ്പിച്ചെടുക്കുക കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്കിവിടെ ചില സമയത്ത് സക്സസ് ആവും, ചില സമയത്ത് സക്സസ് ആവാറില്ല. അതേസമയം ദേ ഇതിൻ്റെ ഒരു ചുവട് നമുക്കുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് മല്ലിയിലയുടെ ദാരിദ്ര്യം നമ്മുടെ അടുക്കളയിൽ ഒഴിവാക്കാൻ കഴിയും. നല്ല മണവും നല്ല നല്ലൊരു പ്രത്യേക ഫ്ലേവർ കിട്ടുന്നൊരു ഇലയാണ് മല്ലിയില. നമുക്ക് എന്നാലും നമ്മുടെ അടുക്കള തോട്ടങ്ങളിൽ ഈസി ആയിട്ട് വെച്ച് പിടിപ്പിക്കാനും കഴിയും. യാതൊരു ബുദ്ധിമുട്ടും ഇല്ല കേട്ടോ ഇത് വളർത്തിയെടുക്കാൻ. ഇതിൻ്റെ ഒരു ചുവട് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമുക്ക് ധാരാളം തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് രീതിയിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ദേ ഈ കാണുന്നത് ഇതിൻ്റെ വിത്തുകളാണ്. പിന്നല്ലാതെ ചുവട്ടിൽ നിന്ന് ധാരാളം തൈകൾ പൊട്ടി മുളച്ചു വരും കേട്ടോ. ഇതിൻ്റെ ഒരു ചുവട് നമ്മൾ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മുടെ പുരയിടത്തിൽ നിന്ന് പോവുകയില്ല കേട്ടോ. ആ പിന്നെ ചിലർ പറയും ഇത് പിന്നെ കാട് പിടിക്കുന്നു, നശിപ്പിക്കാൻ ഒരു നിവൃത്തിയില്ല എന്നൊക്കെ പറയും. ആ രീതിയിൽ വളർന്ന് നമുക്ക് നിത്യവും നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് എവിടുന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും ഒരു ചട്ടിയിലോ ഒരു ഗ്രോ ബാഗ് ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ മുളച്ച് എപ്പോഴും നമുക്കിതിൻ്റെ ഇലകൾ എടുക്കാം. ഇത് വളർത്താൻ നമുക്ക് സ്ഥലപരിമിതി ഒരു പ്രശ്നമേ ആവില്ല കേട്ടോ. എന്താണെന്നറിയാമോ, ഇതിനധികം വെയിൽ വേണമെന്നില്ല. നമുക്ക് വെർട്ടിക്കൽ പോട്ടിലോ ഹാങ്ങിങ് പോട്ടിലോ ഒക്കെ വെച്ച് ഒരു അലങ്കാര ചെടിയായിട്ട് വേണമെങ്കിൽ ഇതിനെ വളർത്താൻ പറ്റും. നമുക്കിപ്പോൾ സ്ഥലപരിമിതി ഒരു വലിയൊരു പ്രശ്നമായതുകൊണ്ട് അത്തരത്തിലുള്ള പച്ചക്കറികൾ പച്ചക്കറി ചെടികളായിട്ടും അല്ലെങ്കിൽ പച്ചക്കറികൾ തന്നെ നമുക്ക് ചെടികളായിട്ടും കൂടെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുമെങ്കിൽ വീടിന് അലങ്കാരവും ആവും, നമ്മുടെ ആരോഗ്യത്തിന് സംരക്ഷണവും ആവും അല്ലേ.
നഴ്സറികളിലൊക്കെ ഇതിൻ്റെ തൈകൾ ധാരാളം വാങ്ങാൻ കിട്ടും കേട്ടോ. പതിനഞ്ചോ ഇരുപതോ രൂപ കൊടുക്കുമ്പം ചെറിയൊരു കവറിലുള്ള ഒരു തൈയൊക്കെ കിട്ടും. അപ്പോൾ ഈ തൈ ഇത് കാണുന്നവർ വാങ്ങി ഒരെണ്ണം വെച്ച് നോക്ക് കേട്ടോ. നമുക്ക് വിഷമില്ലാത്ത ഒരു ഇല നമ്മുടെ മുറ്റത്തുനിന്ന് പിച്ചിയെടുത്ത് നമ്മുടെ കറികളിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ സലാഡിന് ഉപയോഗിക്കുക. മല്ലിയില നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാൻ വേണം. വെജിറ്റേറിയൻ ഫുഡായാലും നോൺ വെജിറ്റേറിയൻ ഫുഡായാലും നമുക്ക് മല്ലിയില നിർബന്ധമാണല്ലേ. അപ്പോൾ ഇത്തരത്തിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. അത് ഇപ്പോൾ ഇത് കിട്ടുന്ന എല്ലാവരും ഒരെണ്ണം വാങ്ങി വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഏദൻ തോട്ടത്തിലെ മല്ലി, ഇതിന് ആഫ്രിക്കൻ മല്ലി എന്നാണ് പറയുന്നത് കേട്ടോ. ആഫ്രിക്കൻ മല്ലി കൃഷി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത് പുതിയൊരു വിശേഷത്തിൽ പുതിയൊരു കാഴ്ചയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.